നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ സൗജന്യ ഡയാലിസിസ് വിഭാഗത്തിൽ നിന്നാണ് പതിവ് പോലെ ഈ ഫ്രൈഡേ ലൈവ് ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും ഹാർദമായ സ്വാഗതം ഈ ലൈവിലേക്ക് ഞാൻ നേരുന്നു. പ്രിയമുള്ളവരെ, തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലുകൾ വൃദ്ധർ, കിടപ്പ് രോഗികൾ, മരണാസന്നർ എന്നിവർക്ക് വേണ്ടിയുള്ള ഒരു ആശ്രയ കേന്ദ്രമാണ്. വീടുകളിൽ കിടത്താൻ സാധിക്കാത്ത, എന്നാൽ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സാധിക്കാത്ത, ആശുപത്രി പരിചരണം അനിവാര്യമായ രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു വീടിൻ്റെ തുടർച്ചയെന്നുള്ള നിലയിലാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രികൾ തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്നവർക്ക് പലപ്പോഴും ഇതിൻ്റെ ഗൗരവം മനസ്സിലാകണമെന്നില്ല. എത്ര നമ്മൾ ഈ വിഷയം പൊതുശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നാലും ഒരു വീട്ടിൽ ഒരു അത്യാവശ്യം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഗൗരവം എന്താണെന്ന് ആ വീട്ടുകാർ മനസ്സിലാക്കുന്നതും ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി മാത്രം ആ കാര്യങ്ങളിൽ ഇങ്ങനെ ഒരു സംവിധാനം വേണമെന്ന് അതിൻ്റെ അനിവാര്യത ഉറപ്പുവരുത്തി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ബാക്കി നല്ലൊരു ശതമാനം ആളുകളും ഇത്തരത്തിലുള്ള സേവനക്രമങ്ങളുടെ അനിവാര്യത ഉറപ്പിച്ചു കൊണ്ടുവരുന്ന ആ പ്രക്രിയയിൽ പലരും മുഖം തിരിച്ചു നിൽക്കുന്ന അവസ്ഥ ആണ് നിലവിലുള്ളത് എന്ന് പറയാതെ വയ്യ. പ്രിയമുള്ളവരെയും, നമ്മൾ നമുക്ക് വേണ്ടി തന്നെയുള്ള ഒരു സംവിധാനക്രമം നമ്മൾ അതും ശക്തവും വ്യക്തവുമായൊരു സംവിധാനക്രമം നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ദിന ദിനങ്ങളിൽ, നാളുകളിൽ അല്ലെങ്കിൽ സമീപഭാവിയിലൊക്കെ വീഴാൻ പോകുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അതൊരു ആശ്രയമായി മാറുക. അതാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രികൾ സമൂഹത്തിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഉറപ്പുവരുത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഇപ്പോൾ ഇവിടെ സൗജന്യ ഡയാലിസിസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. നമുക്കിവിടെ പത്ത് മെഷീനുകളാണുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്ത ഡയാലിസിസുകളുടെ എണ്ണം ഞാൻ നോക്കിയപ്പോൾ നൂറ്റിപ്പതിമൂന്ന് ഡയാലിസിസുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞ ആഴ്ചയിൽ സൗജന്യമായിട്ട്. രണ്ട് ലക്ഷത്തി അമ്പത്തോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ മൂല്യമുള്ള ഡയാലിസിസ് ആണ് ഈ നൂറ്റി പതിമൂന്നെണ്ണം നമ്മൾ സൗജന്യമായി ചെയ്തപ്പോൾ ഇവിടെ നമ്മുടെ സഹോദരങ്ങൾക്ക് ലഭിച്ചത്. ഓരോ വീടും ഇത് കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുമ്പോഴുള്ള അവരുടെ ഭാരവും വ്യഥയും ഒന്ന് ചിന്തിച്ചു നോക്കി. ആ വേദനയാണ് അല്ലെങ്കിൽ ആ വ്യഥയാണ് നമ്മളുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ നമ്മൾ ഇല്ലാതെയാക്കി കൊടുക്കുന്നത്. അത് വലിയൊരു സുകൃതമാണ്. ഇതിനോട് കൈകോർക്കുന്നവരെല്ലാം വലിയ മനുഷ്യത്വം, അതുപോലെ തന്നെ ദൈവികത അത് സമൂഹത്തിൻ്റെ മുൻപിൽ ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ആഴ്ചയിലെ നമുക്ക് ആകെ ലഭിച്ച സംഖ്യ എന്ന് പറയുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. നമ്മൾ രണ്ട് ലക്ഷത്തി അമ്പത്തോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ മൂല്യമുള്ള ഡയാലിസിസ് ആണ് ചെയ്തത്. നൂറ്റി പതിമൂന്ന് ഡയാലിസിസുകൾ നമ്മൾ ചെയ്തു കൊടുത്തു. നമുക്കിവിടെ ആകെ കഴിഞ്ഞ ആഴ്ചയിൽ വന്നിട്ടുള്ള സംഖ്യ എന്ന് പറയുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അതായത് ആകെ പതിനെട്ട് ഡയാലിസിസിനുള്ള സംഖ്യ മാത്രമാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഞാനിത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഊന്നി ഊന്നി കൊണ്ടുവരുന്നത്, നമ്മൾ കുറെ കൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ സേവനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ശാന്തിഭവൻ എത്തുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കാരണം ഇപ്പോൾ തന്നെ പത്ത് ലക്ഷത്തിലധികം രൂപ നമുക്ക് ഫാർമസിയിൽ കടമാണ്. നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോകുന്നു. ഇന്ന് മാർച്ച് ഒന്നാം തീയതിയാണ്. മാർച്ച് മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിൽ എല്ലാ കടങ്ങളും സെറ്റിൽ ചെയ്തില്ലെങ്കിൽ പിന്നീട് നമുക്ക് അത് വല്ലാത്ത കുറവും വേദനയുമായി മാറും. അതുകൊണ്ട് എത്രയും വേഗം പ്രിയപ്പെട്ടവരെയും ഈ ലൈവിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് സാധിക്കാവുന്നവർക്കെല്ലാം ഷെയർ ചെയ്യാനും ഈ മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിലുള്ള സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് ഈ കടബാധ്യതകൾ തീർത്ത് അടുത്ത സാമ്പത്തിക വർഷം നല്ല ഭദ്രതയോടുകൂടെ നമുക്ക് ഈ സേവനം പുനരാരംഭിക്കാനുള്ള സഹായം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കാം. കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് സഹായം നൽകിയവരുടെ പേരുകൾ: പി വി ജേക്കബ് മൂവായിരം രൂപ, മരിയ ജോസ് രണ്ടായിരത്തി അഞ്ഞൂറ്, പ്രസന്ന കുമാരി ലയൺസ് ക്ലബ്ബ് തൃശ്ശൂർ ആറായിരം, ഷാലിൻ ആന്റണി ആയിരത്തി അഞ്ഞൂറ്, അതുപോലെയും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തി എഴുന്നൂറ്റി അമ്പത് രൂപ. അങ്ങനെ ആകെ പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് കഴിഞ്ഞ ആഴ്ചയിൽ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ഒ പി മാത്രമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. എന്നാൽ I P വിഭാഗം നമുക്ക് വേറെയുണ്ട്, കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ളത്. അവരുടെ ഭക്ഷണം, അവരുടെ താമസം, അവരുടെ doctors care, nursing care, physiotherapy, അവിടെ കിടക്കുന്നവർക്കുള്ള ആവശ്യക്കാർക്കുള്ള ഡയാലിസിസ്, ഇതെല്ലാം സൗജന്യമായി നമ്മൾ കൊടുക്കുക.
നമുക്ക് ഒരു മാസം പത്ത് നാൽപ്പത് ലക്ഷത്തിലധികം രൂപ നമുക്ക് ആവശ്യമുണ്ട് ഈ പരിചരണ സംവിധാനങ്ങൾ ഇവിടെ സൗജന്യമായി നൽകി വരുന്നതിന് വേണ്ടി. അതിലേക്ക് ഭക്ഷണത്തിലേക്ക് ആവശ്യമായ അരി, അതുപോലെ തന്നെ പച്ചക്കറികൾ, അതുപോലെ മത്സ്യം, അതുപോലെ മാംസം, ഇതെല്ലാം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ക്വാളിറ്റിയോടുകൂടെ നമുക്ക് നമ്മളുടെ കിടപ്പ് രോഗികൾക്കും അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനുള്ള ഭക്ഷണം കൊടുക്കാൻ സാധിക്കും. എല്ലാ നിലയിലും നോക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട് ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകാൻ. ഞാൻ ഈ അവസരത്തിൽ ഈ സാമ്പത്തിക വർഷ അവസാനം ആരംഭിക്കുന്ന ഈ മാസം, ഈ മാർച്ച് മാസമാണല്ലോ ഈ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന മാസം. അപ്പോൾ ഈ ഒന്നാം തീയതി തന്നെ ഈ ലൈവ് കിട്ടിയതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു. പരമാവധി ഇത് ഷെയർ ചെയ്യുക. നമ്മുടെ ഫോൺ പേ, ഗൂഗിൾ പേ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിനാല് രണ്ട് പൂജ്യം പൂജ്യം ഒൻപത് എന്ന നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ സാമ്പത്തിക സഹായം അയക്കുകയാണെങ്കിൽ ഇതേ നമ്പറിൽ തന്നെ വാട്സാപ്പ് ഉണ്ട്. ആ വാട്സാപ്പിൽ ആ വിവരം നിങ്ങളൊന്ന് പറഞ്ഞാൽ അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പറിലേക്ക് റെസീറ്റ് അയച്ചു തരാനായിട്ട് സാധിക്കും. തന്നെയുമല്ല, ഈ ഫ്രൈഡേ ലൈവിൻ്റെ ഈ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഒരു മൊബൈലെടുത്ത് ആ ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താൽ അതിലൂടെയും നിങ്ങൾക്ക് പണം നമ്മുടെ അക്കൗണ്ടിലേക്ക് അയക്കാൻ സാധിക്കും. അതുപോലെ W W W dot Shanthibhavan dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്താൽ അതിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഉണ്ട്. ഡയാലിസിസിന് സപ്പോർട്ട് ചെയ്യാനുള്ള ക്രമം അതിലുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിന് നമുക്ക് ചെയ്യാനുള്ള സഹാ സഹായം ചെയ്യാനുള്ള ക്രമമുണ്ട്. ജനറൽ ഡൊണേഷൻ തരാനുള്ള ക്രമമുണ്ട്. അങ്ങനെ പല പല ഓപ്ഷൻസ് അതിലുണ്ട്. നിങ്ങൾ ആ മെത്തഡോളജികളെല്ലാം ഉപയോഗപ്പെടുത്തണം. നമ്മൾ എല്ലാ സംഭാവനകൾക്കും റെസീറ്റുകൾ കൊടുക്കുന്നുണ്ട്. ആ റെസീറ്റുകളെല്ലാം നമ്മൾ ഡിജിറ്റൽ സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുതാര്യമായി ചെയ്യുന്ന ഈ പ്രവർത്തന പദ്ധതികളിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഉള്ളിലുള്ള മാനവികത ഉയർത്തി ഈ സേവനത്തിൻ്റെ ഒപ്പം കൈകോർത്ത് നിൽക്കണമെന്നും കൂടുതൽ കൂടുതൽ ആളുകളെ ഈ കണ്ണീരൊപ്പാൻ കൈകോർക്കാമെന്നുള്ള ഈ ആപ്തവാക്യത്തോടു കൂടെ നമ്മൾ ചെയ്യുന്ന ഈ സേവന പ്രക്രിയയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന വിധത്തിലേക്ക് ആളുകളെ കൂട്ടിച്ചേർക്കാൻ മുന്നോട്ട് വരണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രത്യേകം ഞാൻ അപേക്ഷിക്കുന്നു. നാളിതുവരെ ചെയ്ത എല്ലാ പിന്തുണകൾക്കും ഞാൻ നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സേവനക്രമം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടിയും നമ്മുടെ ടീം മെമ്പേഴ്സിന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Shanthi Bhavan Palliative Hospital, the first palliative hospital in India.